പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നും മൂന്ന് കാര്യങ്ങൾ ചെയ്യരുത് എന്നും. അതിങ്ങനെയാണ്. അത് നിർബന്ധം മൂലമായിരിക്കരുത്. ദൈവത്തെ പ്രതി സന്മനസ്സോടെയായിരിക്കണം. നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെയായിരിക്കണം. എന്നെ മെത്രാനച്ചൻ ഈ പള്ളിയിലേക്കാണ് വിട്ടത്. അതൊരു ഭാരമായിട്ട്, ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ട്, എന്നാൽ ഞാൻ എനിക്ക് സൗകര്യം പോലെ ചെയ്യും എന്ന് കരുതിക്കൊണ്ടല്ല ചെയ്യേണ്ടത്. ദൈവത്തെ പ്രതി സന്മനസ്സോടെ ദൈവത്തിൻ്റെ ഇഷ്ടം അധികാരികളിലൂടെ കാണാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ കൃപ നമ്മിൽ ചൊരിയുകയുള്ളൂ, നമ്മിലൂടെ ദൈവജനത്തിന് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ബിബിൻ അനുസരണം വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അനുസരണം വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അനുസരണം എന്തായിരുന്നു എന്ന്. പത്രോസിൻ്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പയെ പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എനിക്കിഷ്ടമുള്ളത് മാർപ്പാപ്പ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സഭാധികാരികൾ പറയുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് സിനഡ് നിശ്ചയിക്കുമ്പോൾ, എനിക്കിഷ്ടമുള്ളത് മെത്രാൻ പറയുമ്പോൾ അനുസരിക്കാമെന്നല്ല. ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് മിത്രാപൊലിത്തായോടും അദ്ദേഹത്തിൻ്റെ അനുഗാമികളോടും വിധേയത്വത്തോടുകൂടി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ വിധേയത്വത്തെ വെല്ലുവിളിക്കുന്ന ഒരു സംസ്കാരത്തിലും ലോകത്തിലുമാണ് ബിബിനും ഞാനും ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മാർ ബോസ്കോ മെത്രാനെ പൂർണ്ണ ഹൃദയത്തോടും വിധേയത്വത്തോടും അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കയില്ല എന്നും ഞാൻ ഏറ്റുപറയുന്നു. ഈ അനുസരണ വാഗ്ദാനം ഒരു ചടങ്ങായിട്ട് ഇന്ന് അവസാനിക്കാനുള്ളതല്ല. അത് ജീവിതത്തിൻ്റെ അന്ത്യം വരെ ചുമതലയോടുകൂടി ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ളതാണ്. ഇത് ബിബിൻ്റെ പുറകിൽ ഒരു മാസം മുമ്പ് കല്യാണം കഴിച്ച നവദമ്പതികളിരിക്കുന്നുണ്ട്. അവരും ഇങ്ങനൊരു വാഗ്ദാനം നിറവേറ്റിയവര ഏറ്റെടുത്തവരാണ്. മര ജീവിതത്തിൻ്റെ അന്ത്യം വരെ ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഭാര്യാഭർത്താക്കന്മാരെ ജീവിച്ചു കൊള്ളാമെന്ന്. അവരവർക്ക് ഇഷ്ടമുള്ളത് പരസ്പരം ചെയ്താൽ ആ കുടുംബം തകരുമെന്നറിയാമല്ലോ. അതുപോലെ ഈ അനുസരണം വാഗ്ദാനം ചെയ്ത ബിപിൻ നാളെ മുതൽ ഇഷ്ടമുള്ളത് പൗരോഹിത്യത്തിൽ ചെയ്താൽ നമ്മുടെ ഇടവക മാത്രമല്ല, രൂപത മാത്രമല്ല, സീറോ മലബാർ സഭ മാത്രമല്ല, കത്തോലിക്ക സഭ തകർന്ന് തരിപ്പണമാകുമെന്നുള്ള ബോധ്യം, ആ തിരിച്ചറിവ് ബിപിന് ഉണ്ടായിരിക്കണം.